ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പാവയ്ക്ക കൊണ്ടുള്ള ഒരു തീയൽ തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ പാവയ്ക്ക നല്ല കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയ സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിത് തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന പാവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത സവാള ചേർത്ത് കൊടുക്കാം. രണ്ട് മുളക് കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് കറിവേപ്പില കൂടെ ആഡ് ചെയ്യാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പാവയ്ക്കയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോഴതിൻ്റെ കയ്പ്പൊക്കെ കുറഞ്ഞു വരുന്നത്. അതിനുവേണ്ടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പാവയ്ക്കൊക്കെ ഇപ്പം നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്ക് തീയലിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ ചിരകിയതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ അഞ്ചാറ് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചിരകിയതും കൊച്ചുള്ളിയും ഒരു പാനിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഫ്രൈ ആയി വന്നിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഇപ്പം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരുന്ന പാവയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളിവെള്ളമാണ്. ഇത് ഞാൻ നേരത്തെ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഇതുകൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് കുറവാണ് ഇതിന്. ഇതിപ്പം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് താളിക്കാം. ഇത് താളിക്കാനായി പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. ഇത് തീയലിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്പില്ലാത്ത ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കയ്പ് ഇതിനകത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ തീരെ വേണ്ടാത്തവർക്ക് ഇതിലേക്ക് ഒരു പീസ് ശർക്കര കൂടെ ചേർത്ത് കൊടുക്കാം. അവർ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.